നമസ്കാരം. thiruvanthapuram palode നവവധു ഇന്ദുജയുടെ മരണം ഓരോ സമയം കഴിയും തോറും, സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു വൻ വഴിത്തിരിവിലേക്ക് ആ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഓരോ മണിക്കൂർ കഴിയും തോറും ട്വിസ്റ്റുകളോട് ട്വിസ്റ്റാണ്, ഓരോ നിമിഷം കഴിയും തോറും ട്വിസ്റ്റ്. അങ്ങനെ ട്വിസ്റ്റ് വന്ന് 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 അവസാനം ഇപ്പൊ വന്ന ട്വിസ്റ്റ് കണ്ട് കണ്ടു കഴിഞ്ഞാൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു ചേരുന്നു. സംഭവം ഞാനൊന്ന് ചുരുക്കി പറയാം. തുടക്കം നമ്മൾ ഇത് അറിഞ്ഞത്, അതായത് ഇന്ദുജ എന്ന പെൺകുട്ടി മൂന്ന് മാസം മുമ്പ് വിവാഹം കഴിച്ചതാണ്. പുള്ളി ആ ഇന്ദുജ എന്ന് പറയുന്നത് ഒരു ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ് ഒരു ലാബ് ടെക്നീഷ്യൻ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് thiruvanthapuram പാലോടാണ്. ഇത് ഈ പറയുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി എന്താണ് അഭിജിത്ത് എന്ന് പറയുന്ന തന്റെ സഹപാഠിയായ അഭിജിത്തിനെ വിവാഹം കഴിക്കുന്നു. ഏതാണ്ട് മൂന്ന് മാസമേ ആയുള്ളൂ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ രണ്ടു ദിവസം മുമ്പ് ഈ പറയുന്ന ഇന്ദുജ തന്റെ മുറിയിലെ പിന്നെന്താണ് ജനലിൽ കെട്ടിത്തൂങ്ങി മരിക്കുന്നു. ഇതാണ് സംഭവം. അതിനുശേഷം ഇന്ദുജയുടെ മാതാപിതാക്കളും സഹോദരങ്ങളെല്ലാം ഇത് ഒരിക്കലും ഒരു ആത്മഹത്യയല്ല, ഇതിനെ കൊന്നു കെട്ടിത്തൂക്കിയതാണ് എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നു. അതുമല്ല, ഈ പറയുന്ന അഭിജിത്ത് നിരന്തരമായി അവളെ പീഡിപ്പിക്കുമായിരുന്നു എന്നും അവിടെ ഗാർഹിക പീഡനം ഉണ്ടായിരുന്നു. അഭിജിത്തും അഭിജിത്തിന്റെ അമ്മയും ഇവളെ നിരന്തരമായി പീഡിപ്പിക്കുമായിരുന്നു. ഇവരെ ഇതുവരെയായിട്ടും കല്യാണം രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ കുറഞ്ഞ ജാതി ആയതുകൊണ്ട് ഇവളെ എങ്ങനെയെങ്കിലും ഒഴിപ്പിച്ച് വിടാനുള്ള ഒരു ഇതിലായിരുന്നു. പലപ്പോഴായിട്ട് വീട്ടിൽ വന്നാൽ പല സ്ഥലങ്ങളിലായിട്ട് പാടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഉറപ്പായിട്ടും അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, ഇത് ഉറപ്പായിട്ടും എന്ത് എന്താണ് ഇതൊരു പിന്നെ കൊലപാതകം തന്നെയാണെന്ന് അവർ ആരോപിക്കുന്നു. അതിനുശേഷം ഭർത്താവിനെ എന്ത് ചെയ്യുന്നു, കസ്റ്റഡിയിലെടുക്കുന്നു. ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്തിട്ട് ഭർത്താവിൽ നിന്നാണ് ആദ്യത്തെ ട്വിസ്റ്റ് വരുന്നത്. ഈ പറയുന്ന ഇന്ദുജയുടെ സുഹൃത്തായ ഈ പറയുന്ന അജാസ്, അതായത് ഇന്ദുജയുടെയും ഈ പറയുന്ന അഭിജിത്തിന്റെയും സുഹൃത്തായ സഹപാഠി കൂടിയായ അജാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ദുജയെ മർദ്ദിച്ചു എന്ന് പറയുന്ന ആദ്യത്തെ ട്വിസ്റ്റ് വരുന്നു. ആഹാ, അത് കൊള്ളാലോ. ഭർത്താവിന്റെ മുന്നിൽ വെച്ച് കാറിൽ വെച്ച് സ്വന്തം ഭാര്യയെ മർദ്ദിച്ചത് അത്രയും പിന്നീട് എന്താണ് അവരുമായിട്ടുള്ള ബന്ധം എന്താണ്, അത്രയും സ്വതന്ത്രം എങ്ങനെ അവന് കിട്ടി എന്നുള്ളത് വളരെ ഒരു ട്വിസ്റ്റായാലും വളരെ എല്ലാവർക്കും എന്താണ് ഒരു ഭയങ്കര ഒരു സംഭവമായിട്ട് മാറി. അതിനുശേഷം ഈ പറയുന്ന അജാസിനെയും കസ്റ്റഡിയിലെടുക്കുന്നു. അജാസിനെയും കസ്റ്റഡിയിലെടുത്തതിന് ശേഷം പല പല കഥകൾ വരുന്നുണ്ട്, പല പല ഊഹാപോഹങ്ങൾ വരുന്നുണ്ട്. അതായത് ഇവരെ ഈ കാറിൽ എന്താണ് നേരെ ഈ പറയുന്ന ഇവിടെ പോയതാണ്, ശംഖുമുഖം ബീച്ചിൽ കറങ്ങാൻ വേണ്ടി പോയതാണ്. കറങ്ങാൻ വേണ്ടി പോയപ്പോ എന്താണ് അവിടെ വെച്ച് പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. തർക്കമായതിനു ശേഷം ഈ അജാസ് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പിന്നെ അഭിജിത്തിന്റെ മുന്നിൽ വെച്ചിട്ട് ആരെ അടിക്കുന്നു, ഇന്ദുജയെ അടിക്കുന്നു. ആ ഇന്ദുജയെ അടിച്ചതിന്റെ പാടും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അതുമല്ല, ഇവള് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഏറ്റവും അവസാനം വിളിച്ചത് അജാസിനെ കൂടിയാണ് എന്നുള്ള വാർത്തകൾ വരുന്നു. അപ്പൊ വീണ്ടും ദുരൂഹതകൾ വരുന്നു. അതിനുശേഷം ഇപ്പോ ഇതിന് ഇപ്പോ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിൽ ഇതിനൊരു വ്യക്തത വരുത്തിക്കൊണ്ട് വ്യക്തത വരുത്തിക്കൊണ്ട് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ആ ന്യൂസ് കാണാം. ആ അതിനുശേഷം ഇത് എന്താണ് ഇതിൽ ആക്ച്വലി നടന്നത്? ഞാൻ നമ്മളെ വീട് ഇത് ഇതുമായിട്ട് കുറച്ചടുത്താണ്, ട്രിവാൻഡ്രത്ത് തന്നെയായാലും കുറച്ച് നമുക്ക് അവിടെ സുഹൃത്തുക്കൾ ഉള്ളത് കൊണ്ട് തന്നെ വിളിച്ചു ചോദിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ ഇതിൽ പറയാം. ആദ്യം ആ ഒരു വാർത്ത കേട്ടിട്ട് വരും.
കാര്യം ഇവർ ഈ മൂന്ന് പേരും സുഹൃത്തുക്കളായിരുന്നു. ഇവർ ഹയർ സെക്കൻഡറി കാലം മുതൽ തന്നെ സുഹൃത്തുക്കളായിരുന്നു എന്നുള്ള വിവരം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പെരിങ്ങമല ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലുള്ള സൗഹൃദമായിരുന്നു. ആ സൗഹൃദം പിന്നാലെ ഇവർ ഈ ഇരുവരുടെയും വിവാഹത്തിൽ കലാശിക്കുകയായിരുന്നു. എന്നാൽ ഈ അഭിജിത്തും അതുപോലെ തന്നെ ഇന്ദുജയ്ക്കും അപ്പുറം ഇന്ദുജയും അജാസും തമ്മിൽ ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് വെളിപ്പെടുത്തലാണ് ഇപ്പോൾ അജാസ് നൽകിയിരിക്കുന്നത്. ഇതിനിടയിൽ ഈ മൂന്ന് മാസത്തിനിടയിൽ ഇവരുടെ വിവാഹം കഴിയുന്നു. ഈ വിവാഹത്തിന് ശേഷം ഈ അജാസും ഇന്ദുജയും തമ്മിൽ പരസ്പരം കണ്ടുമുട്ടിയിരുന്നു. തിരുവനന്തപുരം ശംഖുമുഖം, കോവളം അടക്കമുള്ള പ്രദേശങ്ങളിൽ ഒരുമിച്ച് യാത്ര ചെയ്തിരുന്നു എന്നുള്ള വിവരം കൂടിയാണ് ഈ അവസരത്തിൽ പുറത്തു വരുന്നത്. ഇത് ഈ ഭർത്താവ് അഭിജിത്ത് അറിയുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീട്ടിൽ കഴിഞ്ഞ മൂന്ന് മാസമായി ഇവർ കല്യാണം കഴിഞ്ഞെങ്കിലും നിരന്തരം തർക്കങ്ങളുണ്ടായിരുന്നു, വാക്ക് തർക്കങ്ങളുണ്ടായിരുന്നു. ആ തർക്കങ്ങൾക്കൊടുവിൽ അവർ ശാരീരികമായിട്ടുള്ള മർദ്ദിക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിരുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഈ ഇന്ദുജ മരിക്കുന്നതിന് മൂന്ന് ദിവസം മുന്നേ ഈ രണ്ടുപേരും തമ്മിൽ ഗൂഢാലോചന നടത്തിയാണ് ഇന്ദുജയെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനുള്ള ഒരു ഗൂഢാലോചന ഭർത്താവ് അഭിജിത്ത് നടത്തി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നേരത്തെ ഇവർ തമ്മിലുള്ള ബന്ധം, അതായത് ഇന്ദുജയും അജാസും തമ്മിലുള്ള ബന്ധം ഈ ഭർത്താവ് അഭിജിത്ത് തിരിച്ചറിയുന്നു. ഇതിനൊടുവിൽ ഇവർ തമ്മിൽ പരസ്പരം തർക്കമുണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ മൂന്ന് ദിവസം മുന്നേ ഈ ഇന്ദുജയെ കാറിൽ കയറ്റി യാത്ര ചെയ്യുന്നതിനൊടുവിൽ ഈ അജാസ് ഇന്ദുജയെ മർദ്ദിക്കുന്നുണ്ട്. ആ മർദ്ദിച്ച പാടാണ് കഴിഞ്ഞ ദിവസം ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ ഇന്ദുജയുടെ തോളിൽ കണ്ട ആ പാട്. ആ ശരിക്കും ഈ കണ്ണിലുള്ള പാട് മർദ്ദിച്ചതിൻ്റെ അല്ല എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസം അടക്കം ഇപ്പോൾ ഈ പുറത്തു വരുന്നത്. ഈ കണ്ണിലുള്ള പാട് ബസ്സിൽ വെച്ചൊരു കമ്പി കൊണ്ടതാണെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഈ അജാസും ഈ അതുപോലെ തന്നെ ഭർത്താവ് അഭിജിത്ത് തമ്മിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ദുജ ഇപ്പോൾ ആത്മഹത്യ ചെയ്യാനിടയായത്. പക്ഷേ മൂന്ന് ദിവസം മുന്നേ ഈ ഇന്ദുജയെ കാറിൽ കയറ്റി ഭർത്താവിനൊപ്പം തന്നെ സഞ്ചരിച്ചു. ഈ ബാക്ക് സീറ്റിൽ ഇരിക്കുമ്പോൾ തന്നെയാണ് ഈ ഇന്ദുജയെ അജാസ് മർദ്ദിച്ചത്. ഇത്തരത്തിൽ വലിയ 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 ഒരു ദുരൂഹത നിറഞ്ഞ ഒരു കേസിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തൽ വരുന്നു. ഇതിൽ ഏറ്റവും ഒടുവിൽ വെളിപ്പെടുത്തിയത് ആ ഭർത്താവ് അഭിജിത്താണ്. അജാസാണ് ഈ ഭാര്യ ഇന്ദുജയെ മർദ്ദിച്ചതെന്നുള്ളതാണ്.
ശരി.
ഇത്തരത്തിൽ പറയുമ്പോഴും സ്മൃതി, ഈ ഇന്ദുജയ്ക്ക് ഒട്ടനവധി ബന്ധങ്ങളുണ്ട്. ഇതിൽ ഷാരോൺ, നിതിൻ എന്ന് പറയുന്ന രണ്ടുപേരുമായിട്ടുള്ള ഒരു ബന്ധം കൂടി പുറത്തു വരുന്നുണ്ട്. ഈ
അപ്പോ ഈ വാർത്ത പറയുന്നത് എന്താണ്? വീണ്ടും വീണ്ടും ഞെട്ടുന്ന തരത്തിലുള്ള വാർത്തയാണ് ഇതിനകത്ത് വരുന്നത്. ഇതിനകത്ത് അവർ പറയുന്നത് മറ്റൊന്നുമല്ല, ഈ പറയുന്ന അജാസും ഈ പറയുന്ന ഇന്ദുജയും രണ്ടാം ക്ലാസ് വെച്ച് അവർക്കറിയാം, പിന്നീട് ഈ പറയുന്ന പ്രൈമറി സ്കൂൾ വെച്ച് തന്നെ ഇവർക്ക് പരിചയമുണ്ട്. ഇവർ തമ്മിൽ നല്ലൊരു അടുപ്പത്തിലുമായിരുന്നു. അതിനുശേഷം ഇവർ ഹയർ സെക്കൻഡറി പഠിക്കാൻ പോയ സമയത്താണ് എന്താണ് ഈ പറയുന്ന അഭിജിത്തുമായിട്ട് പിന്നീട് ഇന്ദുജയ്ക്ക് എന്ത് ചെയ്തു ഒരടുപ്പം ഉണ്ടാകുന്നു. അടുപ്പം ഉണ്ടാകുന്ന പറയുന്നത് അതിലൊരു ദുരൂഹത ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ആ അടുപ്പം ഉണ്ടാകുന്നു, ഇവനെ കല്യാണം കഴിക്കുന്നു. ഓക്കെ, ഇതാ നമ്മളൊരു ഫോട്ടോ പ്രചരിക്കുന്നുണ്ട്. ഈ അഭിജിത്തും ഇന്ദുജയുമായി നിൽക്കുന്ന ഒരു ഫോട്ടോയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാം ഇന്ദുജയ്ക്ക് അത്ര, അഭിജിത്ത് നല്ല ചിരിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ ഇന്ദുജയ്ക്ക് അത്ര എന്താണ് അത്ര പോരാ, എന്തോ ആരോ പിടിച്ചു കെട്ടി വെച്ച് ഫോട്ടോ എടുക്കുമ്പോഴാണ് ഇന്ദുജ അതിനകത്ത് നിൽക്കുന്നത്. അപ്പോ ഇവര് പറഞ്ഞു വരുന്നത്, ഞാൻ ഇവര് പറയുന്നത് ഞാൻ അറിഞ്ഞതും ഒക്കെ ശരി തന്നെയാണ്. ഈ ഇന്ദുജയ്ക്ക് ഈ പറയുന്ന ആരുമായിട്ട്? അജാസുമായിട്ടുള്ള ഒരു എന്താണ് ഒരു ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം തുടർന്നു. മനസ്സിലായോ? ആ ബന്ധം ഇവരുടെ കല്യാ അഭിജിത്തുമായിട്ടുള്ള കല്യാണത്തിന് ശേഷവും ഈ ബന്ധം തുടരുക മാത്രമല്ല, ഇവരിത് ചെയ്തു കോവളം ഈ പറയുന്ന പിന്നെ ശംഖുമുഖം പോലുള്ള ബീച്ചുകളെ അടിച്ച് കറങ്ങി. ഇതാരറിഞ്ഞു? ഇത് അഭിജിത്ത് അറിഞ്ഞു. അഭിജിത്ത് അറിഞ്ഞാണ് ഇവിടെ പ്രശ്നങ്ങളുണ്ടായത്. സ്വാഭാവികമായിട്ട് അവർക്ക് പ്രശ്നങ്ങളുണ്ടാവും അല്ലെ? സ്വന്തം ഭാര്യ ഞാൻ കെട്ടിക്കൊണ്ടത് മൂന്ന് മാസമായിട്ടുള്ള നിങ്ങൾ മനസ്സിലാക്കണം, ഈ മൂന്ന് മാസം കൊണ്ട്. അതുപോലെ വേറൊരു വാർത്ത ഞാൻ കേട്ടത്, ഈ അഭിജിത്ത് പറഞ്ഞ് അല്ലെങ്കിൽ ഈ അജാസ് പറഞ്ഞിട്ടാണ് അഭിജിത്ത് ഇന്ദുജ വിവാഹം കഴിക്കുന്നത് എന്നും ഞാൻ കേട്ടു. അപ്പൊ അവിടെ എന്തൊക്കെ ഇതിനകത്ത് ദുരൂഹതകൾ മാറാൻ ഇനിയുണ്ട്. മനസ്സിലായോ? ഈ അഭിജിത്തും ഈ പറയുന്ന അജാസുമായി വൻ സുഹൃത്തുക്കളാണ്, ഇവരെല്ലാം സഹപാഠികളാണ്. ഈ അഭിജിത്ത് പറഞ്ഞിട്ടാണ് അജാസ് ഇന്ദുജയെ കല്യാണം കഴിച്ചു എന്ന് പറയുന്നു. അതൊന്ന്. രണ്ടാമത്തെ കേസ്, കല്യാണം കഴിഞ്ഞ് ആ ദുരൂഹം ഞാൻ പറയുന്ന സെൻസ് നിങ്ങൾ മനസ്സിലാക്കണം. ഇവർ മൂന്നുപേരും സുഹൃത്തുക്കളാണ്. മനസ്സിലായോ? ഈ മൂന്നുപേരും മറ്റേ സുഹൃത്തുക്കളാണ്. അഭിജിത്ത് കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസമായുള്ളൂ. അതാ പക്ഷേ ഇവർക്കൊരു ഒരു ബന്ധം, അല്ലാതെ ഒരു ബന്ധം ഉണ്ടെന്നിരുത്തുക, വയ്ക്കുക. അതായത് അജാസുമായിട്ട് ഈ പറയുന്ന ഇഞ്ചു ഇന്ദുജയ്ക്ക് ഒരു എന്താണ് ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്ന് കരുതുക. ബന്ധം ഉണ്ടായപ്പോൾ ഈ മൂന്ന് മാസത്തിനടുത്ത് പലതവണ ഈ പറയുന്ന ആ പിന്നീട് കോവളത്തിലും ഈ പറയുന്ന ശംഖുമുഖത്തും പോയി കറങ്ങണമെന്ന് പറയുമ്പോൾ അത് എനിക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. നമുക്ക് അങ്ങനെ ബന്ധമുണ്ടെങ്കിൽ ഒരു പതുക്കെ പതുക്കെ കുറെ വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്നൊക്കെ ഇങ്ങനെ പോയി കറങ്ങും എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോ ഈ പറയുന്ന വാർത്തയിലാണെങ്കിൽ എന്താണ്, ഇത് അഭിജിത്ത് അറിഞ്ഞ അഭിജിത്ത് എന്ത് ചെയ്തു, ചോദ്യം ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ എനിക്കതിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ട്. അത് ഞാൻ പിന്നെ ഒരു വീഡിയോ പറയാം, എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ളത് ഞാൻ പിന്നെ ഒരു വീഡിയോ പറയാം. ഇപ്പോ ഈ പറയുന്ന വാർത്തകളിൽ ഇങ്ങനെയാണ് സംഭവിച്ചത്. അതായത് അഭിജിത്ത് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പിന്നീട് ഇന്ദുജ അജാസുമായിട്ട് ഈ പറയുന്ന സ്ഥലങ്ങളിൽ പിന്നീട് പിന്നീട് കറങ്ങിയെന്നും ഇത് അഭിജിത്തിന് പിടിച്ചില്ല. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളായി അഭിജിത്ത് ഇടയ്ക്ക് അടിക്കുകയൊക്കെ ചെയ്തു. അതാണ് വിഷയം. അതിനുശേഷം ഇപ്പൊ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് ഈ രണ്ടുപേരും വളരെ ട്വിസ്റ്റ്, വീണ്ടും ഒരു ട്വിസ്റ്റ് വന്നതെന്ന് വെച്ചാൽ ഈ അജാസും ഈ പറയുന്ന അഭിജിത്തും കൂടി ചേർന്ന് ഇവളെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചു. അവിടെ തന്നെ വീണ്ടും ടെസ്റ്റ്. വെറും മൂന്ന് മാസം കാലയളവിൽ നടക്കുന്ന വലിയ വലിയ കാര്യങ്ങളാണ്. ഇവരെന്ത് ചെയ്തു, ഇവരവരെ ഒഴിവാക്കാൻ ശ്രമിച്ചു. ആരെ എങ്ങനെയെങ്കിലും ഇന്ദുജയെ നമ്മുടെ നമ്മുടെ ഇതിൽ നിന്ന് ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു ഇവര്, ഈ അഭിജിത്ത്, ഈ കാമുകനെന്ന് വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ സംശയമുള്ള എന്റെ ഭാര്യയുമായിട്ട് സംശയമുള്ള പലയിടത്തുമായി കറങ്ങിയ അവനെയും കൂട്ടി ഇവൻ എന്ത് ചെയ്യുന്നു, ഒരു കാറിൽ എന്ത് ചെയ്യുന്നു, ഈ നേരെ ഇത് ശംഖുമുഖത്തേക്ക് പോകുന്നു. അവിടെ വെച്ച് ഇവരെന്തോ പറഞ്ഞ് തെറ്റുകയും ഈ പറയുന്ന അജാസ് ഈ ഇന്ദുജയെ മർദ്ദിക്കുകയും ചെയ്യുന്നു. അതിന്റെ പാടുകളാണ് ഇന്ദുജയിലുണ്ടത്. അതെന്തുകൊണ്ടാണ് ഭർത്താവിന്റെ മുന്നിൽ വെച്ച് ഇത്രയും ആധികാരികമായി അല്ലെങ്കിൽ ഇത്രയും എന്താണ് ചങ്കൂറ്റത്തോടുകൂടി ഇത്രയും സ്വാതന്ത്ര്യത്തോടുകൂടി ഒരു അധികാരത്തോടു കൂടി അഭി ഈ പറയുന്ന അജാസിനെ എങ്ങനെ മർദ്ദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തിനു മർദ്ദിച്ചു എന്നുള്ളതും കൊണ്ട് അവിടെയാണ് മറ്റൊരു ടെസ്റ്റ് വരുന്നത്. ഈ പറയുന്ന ഇന്ദുജയ്ക്ക് ഇവൾ പണി ചെയ്തിരുന്ന, അതായത് അവൾ ജോലി ചെയ്തിരുന്ന, പിന്നെ ആ ലാബ് ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്യുന്ന അവിടെയുള്ള രണ്ട് എന്താണ് ഇതില് ഷാരോണും നിധിൻ ഈ പറയുന്ന രണ്ടുപേരുമായിട്ടും വീണ്ടും ബന്ധമുണ്ടെന്നൊരു ഒരു സംഭവം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിനകത്ത് ഒരു ക്രോഡീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്ന ഒരു കേസ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ അജാസും ഈ പറയുന്ന ആരാണ് നമ്മുടെ അഭിജിത്ത്, ഈ പറയുന്ന ഇന്ദുജ, ഇവരെല്ലാവരും ഫ്രണ്ട്സുകളായിരുന്നു. ഇവർ മൂന്നുപേരും പരസ്പരം ഈ പറയുന്ന ഇന്ദുജയ്ക്ക് രണ്ടുപേരുമായിട്ട് പ്രണയം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാനുള്ളത്. അല്ലെങ്കിൽ മറ്റെന്തോ ഗൂഢാലോചനയുടെ ഫലമായിട്ട് അഭിജിത്ത് അജാസ് എന്ന് പറയുന്ന നീ ഒരു കാര്യം ചെയ്യും, ഇന്ദുജയ്ക്ക് കെട്ടു എന്ന് പറയുന്നു. അതിനുശേഷം ഈ ഇന്ദുജയ്ക്ക് മറ്റേതോ ബന്ധമുണ്ടെന്ന് അവർ അറിയുന്നു, മറ്റേതോ ആൾക്കാരുമായിട്ട് ഇവരുടെ ചാറ്റിങ്ങോ കാര്യങ്ങളോ ഉണ്ടോ അല്ലെങ്കിൽ തെറ്റിദ്ധാരണയായിരിക്കും ഉണ്ടെന്ന് അറിയുന്നു. ഇത് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യുന്നു, ഇവളെ വിളിച്ചുകൊണ്ട് ഈ പറയുന്ന ഏതാണ് ശംഖുമുഖത്തേക്ക് പോകുന്നു. അവിടെ വെച്ച് ഇവരുടെ ഫോണോ കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടെ ഇവളെ ആദ്യം നിരസിക്കുന്നു. ആ ഫോണും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് അവൾക്ക് വേറെ ഏതോ ബന്ധമുണ്ടെന്ന് അറി അറിയുന്നു. ഇതിന്റെ ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ആ ഒരു ഇതിലാണ് ഇത് അജാസ് ഇവളെ അടിക്കുന്നതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ അങ്ങനെ അടിച്ചതിന് ശേഷം പിന്നെ എന്ത് സംഭവിച്ചു എന്ന് അറിയാമോ? പിന്നീട് ഈ ഈ പറയുന്ന ഇന്ദുജ വീണ്ടും അപ്പൊ ഇവരെന്ത് വിചാരിച്ചു, ഇനിയിപ്പം നമുക്ക് ശരിയാവില്ല, ഇവളെ നമുക്ക് ഒഴിവാക്കാം, എങ്ങനെയെങ്കിലും ഇവളെ നമ്മുടെ തലയിൽ നിന്നെടുത്ത് മാറ്റാം എന്ന് ഈ പറയുന്ന അജാസും ഈ പറയുന്ന അഭിജിത്തുമായിട്ട് ഗൂഢാലോചന നടത്തി എങ്ങനെയെങ്കിലും നമുക്ക് ഇവളെ ഇന്ന് ഒഴിവാക്കാം എന്നുള്ള തീരുമാനമെടുക്കുന്നു. അതിനുശേഷം പലപ്പോഴായിട്ട് ഇന്ദുജ എന്ത് ചെയ്യുന്നു, അജാസിനെ വിളിച്ചുകൊണ്ട് ഒരു കോംപ്രമൈസിന് ശ്രമിക്കുന്നു. മനസ്സിലായോ? തെറ്റുകൾ ഏറ്റു പറഞ്ഞുകൊണ്ട് മാപ്പ് തരണം എന്ന് പറയുന്ന രീതിയിൽ ഒരു കോംപ്രമൈസിന് ശ്രമിക്കുന്നു. പക്ഷെ അവിടെയൊന്നും അജാസ് എന്ത് ചെയ്യുന്നില്ല, പിന്നെ വിട്ടുകൊടുക്കുന്നു. അജാസ് പിന്നെ കോംപ്രമൈസിന് തയ്യാറല്ലായിരുന്നു. എങ്ങനെ നീ എനിക്കിനി നിന്നെ വേണം, നീ എനിക്ക് പോയാൽ മതി എന്നുള്ള ലെവലിലേക്ക് അജാസ് വരുന്നു. അതിനുശേഷം ഈ ഈ ഈ പറയുന്ന ആത്മഹത്യക്ക് തൊട്ട് മുമ്പ് അജാസിനെ ഈ പറയുന്ന ഇന്ദുജ ഇന്ദുജ വിളിച്ചിട്ടുണ്ട്. അപ്പൊ വളരെ ഹാർഷായിട്ട്, വളരെ എന്താ ഹാർഷായിട്ട് എന്ത് ചെയ്തു, പിന്നീട് ആര് സംസാരിച്ചു, അജാസ് സംസാരിച്ചു. ഈ ഇന്ദുജ നടത്തിയ കോംപ്രമൈസ് ടോക്കുകളെല്ലാം എല്ലാം എന്ത് ചെയ്തു, അജാസ് ഒരു തരത്തിലും കോംപ്രമൈസ് ആക്കാൻ റെഡിയല്ലായിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ദുജ പിന്നീട് പിന്നീട് ആത്മഹത്യ ചെയ്തത് എന്നുള്ള പറയുന്നത്. ഇനി ആത്മഹത്യയാണോ എന്നുള്ളത് ഇനിയും ക്ലിയർ ആവേണ്ടത്, കാരണം ജനലിലാണ് തൂങ്ങിയിരിക്കുന്നത്, പറയാൻ പറ്റത്തില്ല. അതിന്റെ ദുരൂഹത പോലീസ് തന്നെയാണ് നീക്കാനുള്ളത്. പക്ഷെ ഇതാണ് എന്താണൊക്കെ അല്ലേ, കല്യാണം കഴിക്കുന്ന മൂന്ന് മാസത്തിനകത്ത് എന്തോന്നൊക്കെയാണ് ഇത്, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയി നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.